എൻ്റെ പേര് ഷിജോ പി കെ. ഞാൻ ആലുവ ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇന്നലെ നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച unified pension system central government ജീവനക്കാരെ സംബന്ധിച്ച് ഒരു വലിയൊരു പ്രയോജനമുള്ളൊരു സംഭവമാണ്. രണ്ടായിരത്തി നാലിന് ശേഷം എൻ പി എസ് സിസ്റ്റത്തിലേക്ക് മാറിയപ്പോൾ ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു എൻ പി എസ് ശരിക്കും ജീവനക്കാർക്ക് ഒരു ആശങ്കയുള്ള സംഭവമായിരുന്നു. കാരണം പെൻഷൻ ആകുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം ആ ഒരു പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നോ അതിനൊരു മിനിമം ഗ്യാരണ്ടിയോ ഒന്നും ഇതുവരെ ഒരു ഗവൺമെൻറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്നലെ പ്രഖ്യാപിച്ച യൂണിഫൈഡ് പെൻഷൻ സിസ്റ്റം ശരിക്കും ജീവനക്കാരെ സംബന്ധിച്ച് ഒരു വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ആ ഒരു സർവീസിൽ അവർക്ക് അമ്പത് ശതമാനം പെൻഷൻ ഗ്യാരണ്ടി കൊടുക്കുന്നു. അതുമാത്രമല്ല, പത്ത് വർഷം സർവീസുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ആയിരോ അല്ലെങ്കിൽ രണ്ടായിരോ ഒക്കെ പെൻഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ അവർക്കൊരു മിനിമം പതിനായിരം രൂപ പെൻഷൻ ആക്കിയിട്ടുണ്ട്. അതിന് ആ രണ്ടായിരത്തി നാല് മുതൽ മുൻകാല പ്രാബല്യം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ജീവനക്കാർക്കും പെൻഷനായ ആളുകൾക്കും വളരെ പ്രയോജനമുള്ളൊരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ജീവനക്കാരുടെ ഒരു വളരെ വലിയൊരു ആശങ്കയ്ക്ക് ഒരു പരിഹാരമായിരിക്കുകയാണ് ഇന്നലെ മുതൽ അവരുടെ ഒരു ഇത്രയും ദീർഘനാളത്തെ സർവീസിന് ശേഷം റിട്ടയർമെൻറ്റിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ എത്ര എങ്ങനെയാണ് അതിൻ്റെ പെൻഷൻ സിസ്റ്റം വരിക, എങ്ങനെയാണ് അവർക്ക് പെൻഷൻ കിട്ടുക എന്നതിനെ പറ്റിയൊക്കെ ഒരു വളരെ ഒരു ആകുലത ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അവരുടെ ആ ഒരു പെൻഷനൊരു ഗ്യാരണ്ടി, മിനിമം പെൻഷൻ ഗ്യാരണ്ടി അല്ലെങ്കിൽ അമ്പത് ശതമാനം ഇരുപത്തഞ്ച് വർഷത്തോളം മിനിമം സർവീസ് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് മിനിമം പെൻഷൻ ഗവൺമെൻറ് ഗ്യാരണ്ടി കൊടുക്കുന്നു. അതോടൊപ്പം അങ്ങനെയുള്ള യു പി എസ് സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് അതിനോടനുബന്ധിച്ചുള്ള ഡി എ വർധനവ് എല്ലാം ബാധകമായിട്ട് വരുന്ന രീതിയിലേക്ക് ആ പെൻഷൻ സിസ്റ്റം വന്നിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പെൻഷൻ സിസ്റ്റം കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ നല്ലൊരു ചുവടുവയ്പ്പാണ് വച്ചിരിക്കുന്നത്.